പലയിടത്തുനിന്നും പലതും കേട്ട് കാണും. സത്യത്തിൽ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യാൻ തന്നെയാണ് ഇരുന്നത്. കാരണം കുറച്ച് പേര്, അതായത് ഒ ജി ആയിട്ടുള്ള കുറച്ച് മെമ്പേഴ്സൊക്കെ ഈ അങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ ഇത് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല, അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ ആ ഒരു ഡിസിഷനിലായിരുന്നു ഇന്നലെ വരെ, ആ ഒരു ഡിസിഷനിലായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് ഇന്നലെയാണ് നമ്മൾ ഇവരുടെ അടുത്ത് സംസാരിക്കുന്നത്, മെമ്പേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും അത് സംസാരിക്കുന്നത് ഇന്നലെയായിരുന്നു. ഇത് ഒരു നമ്മളല്ല ലീഡേഴ്സ് എല്ലാവരും കൂടി ഈ ഒരു ഡിസിഷൻ ഇങ്ങനെ എടുക്കാം എന്നുള്ളൊരു ഇതെടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ ഇന്നലെയാണ് ഇവന്മാരുടെ അടുത്തെല്ലാം ഇന്നലെയാണ് സംസാരിച്ചത്, മെമ്പേഴ്സിൻ്റെ അടുത്ത്. പിന്നെ ജോണി മാമനും ആർ പി നിർത്തുവാണ്. ജോണി മാമൻ സത്യത്തിൽ മുന്നേ നിർത്തിയതാണെന്ന് തോന്നുന്നല്ലേ, എന്നിട്ട് നമ്മുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നതാണ്. നമ്മൾ നമ്മൾ പോകുന്ന ആ ഒരു രീതി കണ്ടിട്ട് തിരിച്ചു വന്നതാണ്. പിന്നെ പിന്നെ എനിക്കായാലും ഞാൻ കുറേ നാളായിട്ട് എനിക്കും കുറച്ച് പേഴ്സണൽ ലൈഫ് ഇഷ്യൂസും അല്ലാണ്ടും ഈ ആർ പി അതിൻ്റെ ഇടയിൽ കുറേ സ്ട്രെസ്സും എല്ലാം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ആ ഒരു ആ ഒരു രീതിക്ക് ഞാനും ഇറങ്ങാം എന്നുള്ളൊരു രീതിക്ക് ഇരിക്കുമായിരുന്നു ഇന്നലെ ഇന്നലെ വരെ. ഇനിയും ഇങ്ങനെ സ്ട്രെസ് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനും ഇറങ്ങാമെന്നുള്ളൊരു ഡിസിഷനിലായിരുന്നു. പിന്നെ ഇന്നലെ ഇവന്മാരുടെ അടുത്ത് സംസാരിച്ചപ്പോഴും എനിക്ക് വിഷമമുണ്ടായിരുന്നു. കാരണം ഇത്രയും നാളും ഇവന്മാരെ എല്ലാവരും കൂടെ നിന്നിട്ടും ഇവന്മാരൊക്കെ നാളെ വേറെ വേറെ ഗ്യാങ്ങിലൊക്കെ പോയി അടിയാവുന്നതെന്ന് കാ തമ്മി തമ്മി തല്ലുന്നതാണ്. എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പിന്നെ അങ്ങനെ പറഞ്ഞ ആ ഒരു സമയത്ത് നമ്മളിവിടെ സംസാരിച്ചപ്പോഴും എന്ത് ചെയ്യണമെന്ന് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോഴും ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ, അതായത് കുറച്ച് നാൾ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വാ എന്നുള്ള രീതിക്ക് അവർ നോക്കി നടത്താം, ഡ്രാഗണും വർക്കിച്ചനും ഹോക്കിയും അവർ അവർ നോക്കി നടത്താം എന്നുള്ളൊരു ഇതിലോട്ട് എത്തിയായിരുന്നു ലാസ്റ്റ്. പിന്നെ പറഞ്ഞോളാം. അതുപോലെ ഒരു ഇരുപത്തഞ്ച് പ്ലസ് മെമ്പേഴ്സ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇവരെ കൂടെ കാണും, ഫുൾ സപ്പോർട്ടായിട്ട് ഇത് നോക്കി നടത്താം എന്നുള്ളൊരു രീതിക്ക് ഇപ്പം നിൽക്കുന്നത്. സത്യത്തിൽ ഡിസ്മാനിൽ നിങ്ങളെല്ലാവരെയും വിചാരിച്ചിട്ടാ ഈ വ്യൂവേഴ്സും നിങ്ങളിത് കേൾക്കുമ്പോഴും നിങ്ങൾക്കും വിഷമാവും എന്നുള്ളൊരു രീതി ഉള്ളതുകൊണ്ടാണ് ഇന്നലെ മൊയിലും എല്ലാവരും ഉണ്ടായിരുന്നു സംസാരിക്കാൻ. അപ്പം മൊയിലും പറഞ്ഞു അത് എല്ലാവരെയും അഫക്റ്റ് ചെയ്യും, യവന്മാരെ അഫക്റ്റ് ചെയ്യും ഇപ്പം നമ്മളിവിടെ കളിക്കുന്നവരെ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇത് ചെയ്യാത്തത്, എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ പറഞ്ഞു ജോണി പറഞ്ഞു.
ഞാനെന്തായാലും പെർമനന്റ് ആയിട്ട് ആർ പി നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു രണ്ട് മാസമായിട്ട് അത് നോക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പോക്കൊന്നും കണ്ടിട്ട് അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ടാണ് അത് എങ്ങനെയാലും നേരെ ആക്കിയിട്ടൊക്കെ ഒന്ന് മാറാം എന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ഇപ്പം hitman ഉം ഒട്ടും പറ്റുന്നില്ല. അവന് ഒന്നാമത് ഹെൽത്തും കാര്യങ്ങളൊക്കെ കുറച്ച് ഇതാണ്, അവനൊരു ബ്രേക്കിന്റെ ആവശ്യമുണ്ട്. അപ്പം ആ, ഇങ്ങനെയുള്ളവരെല്ലാവരും കൂടെ മാറിക്കഴിഞ്ഞാൽ kaztro ഇപ്പം കുറച്ച് ഏഹ്, ഇതായിരിക്കും, ആർ പിയിലേക്ക് കുറച്ച് നാളത്തേന് കാണത്തില്ല, kaztro ബ്രേക്ക് ആയിരിക്കും. അപ്പം പിന്നീട് ഇതൊരു തല്ലും വഴക്കും ഒക്കെ ആക്കി അവസാനിപ്പിക്കണ്ട എന്നൊരു മൈൻഡ് സെറ്റിലാണ് നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു ഇതിലേക്ക് വന്നത്. എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് ആദ്യം ഡിസ്മാൻഡിലാക്കാം, ഡിസ്മാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ ഇന്നലെ ഇവർ സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഇവർ നോക്കി നടത്തിക്കോളാം, കുഴപ്പമില്ലാതെ കൊണ്ടുപോയിക്കോളാം, ചീത്തപ്പേരൊന്നും ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ആ ഒരു പ്ലാൻ മാറ്റിയതാണ്. എന്തായാലും ഇനി മുമ്പോട്ട് പോകുമ്പം ഞാൻ കാണത്തില്ല പെർമനൻ്റായിട്ട്, ഇത് പെർമനൻ്റായിട്ട് നിർത്തുകയാണ്. രണ്ട് മാൻ ബ്രേക്കിലായിരിക്കും, kaztro കുറച്ച് കാലത്തേന് ബ്രേക്കിലായിരിക്കും. പക്ഷെ gang കാണാം. ഇത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന് ഇതിലുള്ള പ്ലെയേഴ്സിൻ്റെ ഒരു ഇതും പിന്നെ വ്യൂവേഴ്സിൻ്റെ ഒരു ഇതും കൊണ്ടും മാത്രമാണ്. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുള്ളൂ. ഒരു ഇതിൻ്റെ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ കുറേ ഇത് സംസാരം നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് പ്രഷറൊക്കെ ഉണ്ടേ.
ഉം, എടാ ഞാൻ ബ്രേക്കാണ് സീറോ. കാരണം പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ലിസ്റ്റ് നോക്കുവാണെങ്കിൽ കുറച്ച് പേര് കുറച്ച് പേര് സ്റ്റിൽ ഒരു ബ്രേക്കിലായിരിക്കും. അവരൊക്കെ ഓക്കെ ആയിട്ട് തിരിച്ചു വരും. അതിൽ മൊയല് മൊയല് ബ്രേക്കിലായിരിക്കും. പിന്നെ അതുപോലെ ഞാ- ആരാ ആരാ
അതെ. സാഗർ സാഗർ.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
ആ ഓക്കെ.
നീ നീ വായിച്ചു.
പിന്നെ ആരൊക്കെയാ? അതുപോലെ നിഞ്ച ചിലപ്പോ ഇതിൽ നിന്ന് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
നമ്മുടെ ആരും
ഏഹ്, നിഞ്ച അല്ലാതെ കുറെ നാളായിട്ട് പറയുന്നതാ റിമൂവ് ആക്കാനായിട്ട്. പിന്നെ ഞാനാ റിമൂവ് ആക്കാത്തത് നിഞ്ച. പിന്നെ അതുപോലെ ആ ക്വാർട്ടറൊക്കെ ഉണ്ട്, ക്വാർട്ടർ ഉണ്ട്.
കോട്ടറുണ്ടോ അവിടെ? കോട്ടറൊക്കെ ഉണ്ട്.
എടാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഉള്ളവരെ പറഞ്ഞുതരാം, ബാക്കിയുള്ളവർ നിങ്ങൾ കൂട്ടി. മൈക്ക് കാണും, അൾട്രോൺ കാണും, ഡ്രേക്കൻ കാണും, ഡാഞ്ചി, വർക്കിച്ചൻ, ഇക്രു, Kakashi, Vicious, Vasco, Revenge, Leo, Prithvi, Kochappi, Batman, Devil, Henzo, Thalapathy, Jet, Lexi, Moideen, Dragon, James Bond, Quarter, Rams bro, Rio. ഇവരിത്രയും പേര് കാണും. ഇതിൽ ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പേര് എക്സ്ട്രാ വരും. ബാക്കി പിന്നെ ബ്രേക്ക് എന്ന് പറയുമ്പോൾ ആ ബ്രേക്ക്
ഒരു എട്ട് ഒമ്പത് പേര് ബ്രേക്കിലായിരിക്കും.